നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2017 നടന്ന El Clasico മത്സരത്തിൽ സൂപ്പർ താരം Lionel Messi നടത്തിയ ഒരു ജേഴ്സി സെലിബ്രേഷനുണ്ട്. അത് ലോക പ്രശസ്തമാണ്. റയൽ മാഡ്രിഡിൻ്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടായിരുന്നു ബാഴ്സയും റയലും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനില പാലിച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ മത്സരത്തിൻ്റെ അവസാനത്തിൽ Messi ഒരു കിടിലൻ ഗോൾ നേടി. അതുവഴി FC Barcelona വിജയിക്കുകയും ചെയ്തു. പിന്നീട് Messi തൻ്റെ ജേഴ്സി റയൽ മാഡ്രിഡ് ആരാധകർക്ക് മുന്നിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രദർശിപ്പിക്കുകയായിരുന്നു. അത് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റി. പക്ഷേ അതിന് പിറകിൽ അധികമാർക്കും അറിയാത്ത ഒരു കാരണമുണ്ട്. അതായത് ലയണൽ Messi ക്ക് റയൽ മാഡ്രിഡ് ആരാധകരിൽ നിന്നും ബോഡി ഷേമിംഗ് ഉൾപ്പെടെയുള്ള അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് Messi ആ ഒരു സെലിബ്രേഷൻ നടത്തിയിട്ടുള്ളത്. ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത് Messi യുടെ സഹതാരമായ Jordi Alba യാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi എന്തുകൊണ്ടാണ് അന്ന് ആ ജേഴ്സി ഉയർത്തിക്കൊണ്ട് സെലിബ്രേഷൻ നടത്തിയത് എന്നതിൻ്റെ യഥാർത്ഥ കാരണം പലർക്കും അറിയില്ല. മത്സരത്തിനിടെ Messi യെ അധിക്ഷേപിച്ചുകൊണ്ട് റയൽ ആരാധകർ ചാൻറ്റുകൾ ചെയ്തിരുന്നു. Messi യെ കുള്ളനെന്നും അംഗവൈകല്യം ഉള്ളവനെന്നും വിളിച്ചുകൊണ്ട് അവർ അധിക്ഷേപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യ പകുതിക്ക് ശേഷം ഡ്രസ്സിംഗ് റൂമിലെത്തിയ Messi വളരെയധികം ദേഷ്യത്തിലായിരുന്നു. ഈ ആളുകൾ ഫുട്ബോളിന് പറ്റിയവരല്ല എന്ന് അദ്ദേഹം സുവാരസിനോട് പറയുകയും ചെയ്തു. രണ്ടാം പകുതിയിലും അവർ Messi ക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ തുടർന്നു. Messi വിജയ ഗോൾ നേടിയതോടെ അദ്ദേഹം അതിനെല്ലാം മറുപടി നൽകിക്കൊണ്ട് അവരെ നിശബ്ദരാക്കി. എൻ്റെ പേര് ഓർത്തു വെച്ചോളൂ എന്ന രീതിയിലാണ് Messi ആ ഒരു ജേഴ്സി സെലിബ്രേഷൻ നടത്തിയിട്ടുള്ളത്. ഇതാണ് ആൽബ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. പിന്നീട് ഈ ഒരു ജേഴ്സി സെലിബ്രേഷൻ ഫുട്ബോൾ ലോകത്ത് വലിയ ശ്രദ്ധ പിടിച്ചുപറ്റി. പലരും ഇത് അനുകരിക്കുകയും ചെയ്തു. എന്നാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇതിന് മറുപടിയായിക്കൊണ്ട് ഇതേ ജേഴ്സി സെലിബ്രേഷൻ നടത്തുകയും ചെയ്തിരുന്നു. ക്യാമ്പ് നോവിൽ ഗോളടിച്ചതിന് ശേഷമായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോ അവിടുത്തെ ബാഴ്സ ആരാധകർക്ക് മുന്നിൽ തൻ്റെ ആ ഒരു ജേഴ്സി പ്രദർശിപ്പിച്ചത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.